ഡീ, എത്ര നേരായിക്കണ ഒരു തേങ്ങയും കൊണ്ട് കുത്തിറക്കാൻ തുടങ്ങിയിട്ട്. കൂട്ടാൻ ബന്ത് തിന്നണ്ട നേരായിക്കണേ. ഓ, അതെങ്ങനെ പെരീന്നെത്തും പഠിച്ചാതല്ലേ രാജകുമാരി ഇങ്ങോട്ട് എഴുന്നള്ളിയത്. ഏ. ഏയ്, ഇതെത്താടി ഉണ്ടാക്കി വെച്ചിക്കണത്? മഞ്ഞളും ഇല്ല മുളകും ഇല്ല. ഏയ്, ഇപ്പിട്ടൊരു കയ്പിച്ചിക്കണേ. ഹേയ്, രണ്ട് കൊല്ലപ്പെടായി വന്ന് കേറിയിട്ട് ഇതുവരെ ഇവിടെ ഉള്ളവർക്കുള്ള ശീലങ്ങളൊന്നും ഇതുവരെ പഠിച്ചിട്ടില്ല. ഇത് മനുഷ്യന്മാർക്കാ നാക്കാലിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണേ. ഞാൻ നോക്കിയപ്പോ എത്തും തോന്നിയില്ലമ്മ. ഇമ്മ പിന്നെ ഉപ്പിട്ടേനിയോ? ആ, ഇനി ഇഞ്ച മേക്കൾ ഇട്ടജ്. ഇനിയിപ്പൊ ഇഞ്ച കുട്ടി ഒരു രണ്ട് ദിവസത്തിന്റെ ഇടയിലൊന്ന് വന്ന് പോകാന്ന് പറയണ്ട്. എന്തെങ്കിലും തൊള്ളേക്ക് പറ്റുന്നത് ഇപ്പൊ അതിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അതിന് കജ്ജോ ഇവിടെ?
ഓ, എത്താ ചൂട്. എടി, എത്താ ആലോചിച്ച് പോകാൻ കറുപ്പിച്ചിക്കണത്?
ഒന്നുമില്ല.
എന്താടി? ആ, ഇച്ചറിയാ, ഇജ്ജിഞ്ചമ്മാനോട് തീരും മക്കളത്തിൽ പോയിണ്ടാവും. അനക്ക് ഇഞ്ചമ്മാനെ കണ്ണെടുത്താ കണ്ടൂടല്ലോ.
ഞാനിപ്പോ അതിനിങ്ങോട്ട് വല്ലതും പറഞ്ഞിക്കണോ? പറഞ്ഞതിന്റെ മുന്നേ തന്നെ ഒക്കെ ഊഹിച്ചെടുത്തോളൂ.
ആ ഇതൊന്നും ചൂഹിച്ചെടുക്കേണ്ട കാര്യല്ല. അന്റെ സ്വഭാവം ഇച്ച് ശരിക്കറിയാം. അന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയെന്നല്ലോ.
ആ അല്ലെങ്കിലും നിങ്ങളൊക്കെ സ്വഭാവല്ലേ നല്ലത്, എന്റെ സ്വഭാവല്ലേ നന്നാവാത്തത്.
ഓ എന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇജ്ജ് വെറുതെ അവിടെ മുഖം വീർപ്പിച്ച് ഇങ്ങനെ കുത്തുന്നോ? വെറുതെ പറയല്ലേ മനസ്സോ, വെറുതെ എന്റെ സമയം പോകുക എന്നല്ലാതെ. ഈ നീച്ചേണ്ട ചായ എടുത്തോർന്ന് അങ്ങോട്ട്.
ആ ഇപ്പൊ കൊണ്ടുവരാ.
ഇജ്ജ് ഇനി നീച്ചേ അവിടുന്ന്?
ഇതാക്കണേ. അതാ കജ്ജട്ടിയതാണ്, സാരല്ല.
എങ്ങനെയാണ് ഈ കജ്ജ് തട്ടണത്? ഏ മനുഷ്യനൊരാൾക്ക് മര്യാദക്ക് വെള്ളം തരാൻ അറിയില്ല എനിക്ക്.
ആ സോറി.
സോറി. സ്വന്തം ഭർത്താവിന് ഗ്ലാസ് വെള്ളം തരാൻ അറിയില്ല നോക്ക്.
ഓ എത്താണ് ഇത്ര ആലോചിച്ചാന്? ഏത് നേരം ഉണ്ടല്ലോ ആലോചിച്ചാന്. ആരൊക്കെ ഇനാവും കണ്ടു തീർക്ക? പണിയൊക്കെ തീർത്തോ? ഓ പെണ്ണ് എവിടെ എത്തിക്കണാവോ? ആ ഹലോ കുഞ്ഞോളെ, എവിടെ എത്തി മാന്റുട്ടി? ഏ തന്നെ, എന്നാ അവിടെ നിക്കിട്ടോ. ഞാനേ കുഞ്ഞാനെ വിളിച്ചാണ്ടേ വണ്ടി കൊണ്ടിട്ട് വരാൻ പറയാം, വെയിലുള്ളണ്ട. ഓ എന്തോരു ചൂടാ മാളേ, വെയിലോണ്ട് പെരയിലും കുത്തിരിക്കാൻ വെച്ച പുറത്തും കുത്തിരിക്കാൻ വെച്ചാത്ത അവസ്ഥയാണ്. ഹേ വെയിലുണ്ട് കരിഞ്ഞട് പോകും. അവിടെ നിന്നട്ടോ, ഓനെ ഞാൻ എപ്പോഴും വിളിച്ച് പറഞ്ഞേക്കാം. ആ ശരി.
ഇഞ്ച കുട്ടി അല്ലെങ്കിൽ തന്നെ കൊയങ്ങി ഗതിയിട്ട് വരികയാണ്. ആ പേരും കൂടി കൊണ്ടാ പഞ്ഞേ. ആ കുഞ്ഞാനജ്ജ എവിടെ? ഏ എടാ കുഞ്ഞോള് വരുന്നുണ്ടേ, ഓളവിടെ ബസ് ഇറങ്ങിക്കണോലോ. ഏ അത് ശരി. എന്നും വണ്ടി കൊണ്ടാച്ച് പുറത്താകൽ, ഇന്നിപ്പോ വണ്ടി എടുക്കാതെ പോകേ. ഉം ആയിക്കോട്ടെ എന്നാല്. ഇനിയിപ്പോ ആ പെണ്ണ് നടന്ന് ഗതിയിട്ട് വരണം. ഒരു വണ്ടിക്കാരും ഉണ്ടാവില്ല അവിടെ ഇന്നും നട്ടുച്ച നേരത്ത്. ആടേ ഇമ്മാന്റെ കുട്ടിയെ ആ തണുപ്പത്ത് കൂടെ മെല്ലെ അങ്ങോട്ട് പോര്. ഓ വണ്ടി ഉണ്ടാകാതെ പോയിക്കണേ. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഉമ്മ അവിടെ നോക്കിക്കുണ്ട്. അല്ലാ വന്നോ അമ്മാന്റെ കുട്ടി? കൊയങ്ങടി, കൊറേ നേരായിക്കണ് ഞാൻ നോക്കി കുത്തിർക്കാൻ തുടങ്ങിയിട്ട്. എത്തിനങ്ങനെ നോക്കി കുത്തിർക്കണത് ഉമ്മാ? അവിടുന്ന് നടന്നെത്തിയിട്ട് മാണ്ടേ? അല്ല ഓളെടുത്തു. ആ അവിടെ എവിടെയെങ്കിലും ഉണ്ടേക്കാരം. ഒരു പണി നീ എന്നോട് പറയുകയാണെങ്കിൽ ഒരു ചൊഗ്രും ചേൽക്കും നേരത്തും കാലത്തും കൊടുത്ത് തീർക്കണ്ടേ മനസ്സെന്നാ അവനാന് അവനാന്റെ പണി എത്താ ചെടുത്തോണ്ട് കുത്തിർക്കാം. ഇതിപ്പോ കാണുന്നോൽക്ക് പെരും പണിയാണ് ഒരു പെരയില്. എത്തെങ്കിലും ഒന്നോണ്ട് പോയാ കണക്കാ പിന്നെ. ആ അത് പോട്ടെ. നുസിയേ എടീ കുഞ്ഞോള് വന്ന കണ്ടില്ലേച്ചി? ഓക്ക് വെള്ളം കലക്കി കൊടുന്ന. എത്താ ഉമ്മാൻ്റെ വർത്താനം? അല്ല കുഞ്ഞോളെ, എനിക്കൊരു നാല് ദിവസം ഒന്ന് മനസ്സൊഴിഞ്ഞ് നിക്കാണ്ട് വന്നൂടെ? ഇജ്ജെത്തിനാ അവിടെ കടന്ന് പണിയെടുത്ത് പണിയെടുത്ത് ഇറങ്ങാറാണത്? തടിയൊക്കെ പറ്റ കോലം കെട്ടിക്കണേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ലമ്മ, കെട്ടിച്ചു കൊടുത്താ പിന്നെ അങ്ങനെ തന്നെയല്ലേ. അല്ല അത് പോട്ടെ, ഇമ്മല്ലേ ഇച്ചെത്തോ സമ്മാനം വാങ്ങി വെച്ചിക്കണ പറഞ്ഞിക്കണേ, എടുത്തു നോക്കട്ടെ. ആ ഇമ്മ ഇപ്പൊ എടുത്തോണ്ടരാ. ഇതാക്കണേ ഉമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയ രണ്ട് ചുരിദാറാണ്. തുറന്നു നോക്കിയാ പറ്റിക്കണോന്ന്. അല്ലാ പറ്റാതെ ഇത് നിങ്ങൾ വാങ്ങിക്കണേ. അല്ല ഓക്ക് വാങ്ങിയില്ലേ നുസിക്ക്? ഓ ഓക്കൊന്നും എടുത്തിട്ടില്ല, ഓക്കൊന്നും ഇപ്പൊ ഇതിന്റെ ആവശ്യമല്ല. ഓൻ തന്നെ പതിനായിരം കൂട്ടം മേങ്ങി കൊടുത്തിക്കണത്. തരം തരം ഇട്ട് കൊടുക്കണത്. അലമാരായി അലമാരൊക്കെ ഓള തുണിയും കുപ്പായുള്ളൂ. ഇമ്മാനുട്ടി എടുത്ത് കണ്ടെന്ന് ഇട്ട് നോക്കിയാ നല്ല ചൊറുക്കുണ്ടാവും.
കുഞ്ഞോളെ, എത്ത വർത്താനോ? വെള്ളം മാത്രം എടുത്താ മതിയോ? ചോറ് വിളമ്പിയാലോ? ഓക്കെ, പള്ളയിൽ പഴിച്ചുമ്പോട് വിളമ്പി തിന്നോളൂ. ഇജ്ജ് അവിടേക്ക് പോയിക്കോ. ഞാൻ കുട്ടീനോടൊന്ന് മനസ്സ് കഴിഞ്ഞൊന്ന് വർത്താനം പറയട്ടെ. ഉം. ഉ, വിശേഷം അറിയാൻ വന്നിക്കണ്. വൃത്തികെട്ട സ്വഭാവമാണ്. ഓനും കണ്ണെടുത്താ കണ്ടൂടാതെ ഇരിക്കണ്. അതിന്റെ കുടുംബം മൊത്തം അങ്ങനെ തന്നെയാണ്. ഇമ്മ, എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കിയാലോ? ഇമ്മാനൊന്ന് കാണാൻ കരുതി മാത്രം പോന്നതാണ്. അതിനിപ്പോ എവിടെ ഇമ്മാക്കൊന്ന് കാണാൻ ചൊക്കിന് കൂടിക്കണോ? അതിനും കൂടി ഒന്നും നേരല്ല. ഇനി ഏത് കാലത്താ ഒന്ന് വരവാവോ? ഇവരെ എനിക്ക് കാണാനുമില്ല. എവിടെ പോയി കുത്തിറക്കാണാവോ? എന്നിട്ട് വരട്ടോനെ. അല്ല, ഇജ്ജ് എവിടെയെന്ന് കുഞ്ഞാനോ പോയി കടന്നിനിയത്? ആ പെണ്ണ് വല്ലതും വന്ന് ഇജ്ജ് അറിഞ്ഞിക്കണോ?
എന്നാ ഇമ്മ ഒന്ന് വിളിക്കണ്ട നിങ്ങള്. ഞാൻ എന്നാ ഓളിന്ന് പോളിലെഴുതി കുത്തിരിക്കേനി.
ഉം എങ്ങനെ പോകാതെക്കണേ? അമ്മാതിരി ചേലല്ലേ അന്റെ മൂദേവി ഇവിടെ കാട്ടിക്കണത്. ആ കുട്ടിയൊന്ന് വന്നിട്ട് സ്നേഹത്തിൽ ഒരു വാക്ക് അതിനോടൊന്ന് മുണ്ടാനും ഒക്കെ കൂടിയിട്ടില്ല. ഞാൻ വെച്ചാ കുട്ടീനോട് കാല് പിടിച്ച് പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാതെ, കേട്ടില്ല. ഇവിടുത്തോളെ കോണം കൊണ്ടേ.
എന്നിട്ട് ഓളവിടെ ഇപ്പൊ ശരിയായി തരാം. ഇന്നത്തോടെ ഓളെ വേഷം കെട്ട് ഞാൻ നിർത്തി തരാം. ഇജ്ജെത്താട്ടി കുഞ്ഞോളെ എന്നിട്ട് കാട്ടിയോളോട് ഓളത്തെ വേഗം പോയിക്കണേ.
ഇച്ചറിയില്ല, ഓല് പോകാന്ന് പറഞ്ഞു.
എങ്ങനെ പോകാതൊക്കെ ഇതല്ലേ കോലം. പിന്നൊരു കാര്യം, ഇഞ്ച ചെലവിൽ കജ്ജുമ്പോ ഞാനും ഇഞ്ച പെരക്കാർ പറഞ്ഞിട്ട് നിന്നാ മതി. ഓ എത്ത് പറഞ്ഞാലും ഉണ്ട് ഒരു പൂച്ചേനെ മരം നൃത്തം, ഒരു പൂവും കണ്ണീരും. എന്നിട്ട് തന്നാണ്ടല്ല അങ്ങോട്ട് മാണ്ട മാണ്ടാന്ന് വെച്ചോട് എന്നിട്ട് തല കയറി നിരങ്ങ.